ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനൊരു അഞ്ചാറ് വീഡിയോകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു 40-ാം കോഴികളെ കുറിച്ച്. 40-ാം കോഴികൾ എന്ന് പറയുന്ന ഒരു ഇനം കോഴികൾ എൻ്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ് കുറേ ആളുകൾ മെസ്സേജ് ഇട്ടപ്പോൾ, കുറേ അല്ല, ഒരു നാലോ അഞ്ചോ ആളുകൾ മെസ്സേജ് ഇട്ടപ്പോൾ ഞാനത് എന്താണ്, എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. അങ്ങനെ ഒരു ബ്രീഡുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇനമുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് പറയണം, അത് എന്താണെന്നുള്ളത് കൂടെ പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിന് താഴെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് ചെയ്ത് ആ കമൻറ്റുകൾ വായിച്ചപ്പോഴും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ വന്ന മെസ്സേജുകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകൾ വായിച്ചപ്പോഴും ഒരു കാര്യം മനസ്സിലായി എനിക്ക്. അത് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബെൽ ഐക്കൺ ഉണ്ടാവും, അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അത് എനേബിൾ ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായി. അപ്പോൾ ഞാനത് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളത് വെയിറ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ ഒരു കോഴി വിരിഞ്ഞിറങ്ങിയിട്ട് 40-ാമത്തെ ദിവസം മുട്ടയിട്ടു എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ട് അത് 40-ാം കോഴിയാണ് എന്ന് പറയുന്നവരാണ് അധികവും എന്നുള്ളത് ആണ് എനിക്ക് മനസ്സിലായത്. ഇത് പറയാനുണ്ടായിട്ടുള്ള കാരണം, ഇപ്പോൾ 60-ാം കോഴി 90-ാം കോഴികൾ എന്ന് പറഞ്ഞ് വളരെ പ്രചാരം കൊടുത്ത് കോഴികൾ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഇനങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ 60-ാം കോഴിയാണ്. അതിൻ്റെ കാരണം ഏറ്റവും പെട്ടെന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ 40-ാം കോഴിയാണെന്ന് പറയുമ്പോൾ ഒന്നും കൂടെ അതിന് പ്രചാരം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ അതിൽ നിന്നൊക്കെ മനസ്സിലായത് അങ്ങനെ ഒരു ഇനം കോഴി ഇല്ല എന്നുള്ളതാണ്. 40-ാം കോഴി എന്ന് പറയുന്ന ഒരു കോഴി ഇല്ല എന്നുള്ളതാണ് എനിക്ക് പലരുടെയും മെസ്സേജുകളിൽ നിന്ന് മനസ്സിലായത്. ഒരു കോഴി വിരിഞ്ഞിറങ്ങി 40-ാമത്തെ ദിവസം മുട്ടയിട്ടു എന്ന് കരുതി അത് ആ 40-ാം കോഴി എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അടുത്ത ബാച്ചിൽ ചിലപ്പോൾ അത് ആ ദിവസം മുട്ടയിട്ടോളണമെന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്തോളണമെന്നില്ല. ഇത് തലമുറകളായിട്ട് അങ്ങനെ ആ മുട്ടയിട്ട് 60-ാമത്തെ ദിവസം അല്ലെങ്കിൽ 60 ദിവസം കുഞ്ഞുങ്ങളെ നോക്കി മുട്ടയിടുന്നു, അല്ലെങ്കിൽ 90 ദിവസം കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കോഴികൾ 60-ാം കോഴികൾ 90-ാം കോഴികളൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് പണ്ട് മുതലേ തലമുറകളായിട്ട് അങ്ങനെ അതേ പാറ്റേണിൽ വന്ന് അതേ സ്വഭാവം കാണിക്കുന്ന കോഴികളായതുകൊണ്ടാണ്. ആ വീഡിയോയ്ക്ക് താഴെ വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് കേട്ടോ അത്. ഇതിപ്പോൾ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് ഇങ്ങനെ കോഴി വിരിഞ്ഞിറങ്ങി 40-ാമത്തെ ദിവസം അടുത്ത അടയാവുന്ന ടൈമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് കോഴി വളർത്തലിൽ ഏറ്റവും ലാഭകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുന്ന മേഖലയിലുള്ള ആളുകൾക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം 21 ദിവസം അടയിരുന്ന് വിരിഞ്ഞ് അടുത്ത 40-ാമത്തെ ദിവസം വീണ്ടും അടയിരിക്കാൻ പ്രായമാവുന്ന കോഴികളെന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ലാഭമുള്ള ഒരു പരിപാടിയിലേക്ക് മാറും അങ്ങനെ ഇനം കോഴികളുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒന്നോ രണ്ടോ തവണ ചില സ്വഭാവങ്ങൾ കാണിച്ചു എന്നുള്ളത് കൊണ്ട് അതിനെ ഒരു ഇനമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഇത് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതിൽ വിയോജിപ്പുണ്ടാവാൻ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്, എൻ്റെ ചെറിയ വളരെ ചെറിയ അറിവ് വെച്ച് പറയുന്ന കാര്യങ്ങളാണ്. അതായത് 60-ാം കോഴി 90-ാം കോഴിയെ പോലെ 40-ാം കോഴി എന്ന് പറയുന്ന ഇനം ഇല്ല എന്നുള്ളത്. ഓക്കെ.